ഹലോ എവ്രിവൺ, നമ്മുടെ ബാന അമ്പലത്തിൽ തെയ്യം തുടങ്ങിയിട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഞാനും ഏട്ടനും ഇച്ചൂട്ടനും ആവനേട്ടനും അമ്മയും പിന്നെ നമ്മുടെ ബാനം എല്ലാ ആൾക്കാരും നമ്മുടെ തെയ്യത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉത്സവം തന്നെയാണ് ബാനം അമ്പലത്തിലെ തെയ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വിഷ്ണുമൂർത്തിയുടെ കുളിച്ച് തോറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഡേ ആണ് ഇതാണ്. കുളിച്ച് തോറ്റം കഴിഞ്ഞതിന് ശേഷമാണ് വിഷ്ണുമൂർത്തി പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈച്ചൂട്ടൻ നല്ല ആവേശത്തിലാണ്, ചെണ്ടയൊക്കെ കൊട്ടുന്നത് കണ്ടിട്ട് ഭയങ്കര ആവേശത്തിലാണ്. അപ്പോൾ നമ്മുടെ കോലാധാരി എന്ന് പറയുന്നത് ശ്രീജിത്ത് പണിക്കറാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുമൂർത്തിയുടെ തോറ്റാണ് ഈ കാണുന്നത്. പിന്നെ എൻ്റെ തിരുവാതിരയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴാൻ വന്നതാണ്. ഇച്ചൂട്ടൻ അവിടുത്തെ ഓല കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ അതെടുത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.